290, 260, 220, 20, 237, 220, 237, 260. ഞാൻ ആദ്യം തന്നെ പ്രൈസ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ അത് മറക്കുമോ വിചാരിച്ചിട്ടാണ്, ഒക്കെ കൂടി തെറ്റണ്ട വിചാരിച്ചിട്ടാണ് ഫസ്റ്റ് തന്നെ ഞാൻ പ്രൈസ് പറഞ്ഞത് കേട്ടോ. ഞാനിന്ന് അസ്സലാമു അലൈക്കും, ഞാൻ sahida. എന്താണ് ഇനി ഞാൻ കുറച്ച് ഷാള് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുറേ ഷാളുകൾ വന്നിട്ടുണ്ടായിരുന്നല്ലോ അന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നില്ലേ. പക്ഷേ ആ ഷാളിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇത് എൻ്റെ മോനാണ് കേട്ടോ. എന്താണ് മൂത്ത മോനാണ് അവൻ. അവൻ ഗൾഫിൽ നിന്ന് വന്നത്. അപ്പോൾ രണ്ട് മൂന്നാല് ദിവസമായിട്ടുള്ളൂ വന്നിട്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എന്നാൽ ഈ ഒന്ന് എടുക്കടാ പറഞ്ഞപ്പോൾ അവൻ സമ്മതിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവനെ കൊണ്ട് അവനെ മുതലാക്കിയതാ. ഗൾഫിൽ നിന്ന് വന്ന പുതുക്കായ കൊണ്ട് അവൻ പറഞ്ഞേ കേട്ട്. അല്ലെങ്കിലൊന്നും അവൻ വീഡിയോയുടെ മുന്നിലൊന്നും വരാറില്ല കേട്ടാ. എന്തായാലും ഞാൻ അവൻ പോണതിൻ്റെ മുന്നൊക്കെ കുറച്ചൊക്കെ വീഡിയോ അവനെ കൊണ്ട് ചെയ്യിപ്പിക്കണം. അങ്ങനെ നിന്നിട്ട് ഇങ്ങനെ കാണിച്ചു തന്നാലല്ലേ അതിൻ്റെ ഭംഗി, എല്ലാ മെറ്റീരിയലിൻ്റെ ഭംഗിയൊക്കെ കാണുള്ളൂ, ഷാള് പ്രത്യേകിച്ച്. അപ്പോൾ ഞാൻ ഇത്രയും ദിവസം അതാണ് എടുക്കാഞ്ഞത്, ഒന്ന് തലയിലൊക്കെ ഇട്ടിട്ട് കാണിച്ചു തരണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനും വീഡിയോ അങ്ങനെ ചെയ്തിട്ടോ കേട്ടോ. അപ്പോഴാണ് അവനെ മുന്നിൽ കിട്ട കൊടുത്തത്. അവൻ മുന്നേ മുഖം കാനും കാണിച്ചിട്ടുണ്ടെങ്കിലും അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് അവനെ കുറച്ച് ചെയ്ത് തന്നെ.
ഇത് ഒരു ഡാർക്ക് ഗ്രീനാണ്, അടിപൊളി കളറാണ്. അതിൻ്റെ സ്കാലപ്പൊക്കെ കാണിക്കും, തലയിലിട്ട് കാണിക്കും. ഇത് പിന്നെ ഒരു മെറൂണല്ല, ഒരു എന്താ കളറാ, റാണി പിങ്ക്. നല്ല ഭാഗം ഇവിടെയാണ്. നല്ല ഭാഗം, നല്ല ഭാഗം മറിക്ക് മറിക്ക്, നല്ല ഭാഗത്ത് വെച്ചിട്ട് അടിപൊളി കേട്ടാ. ഇത് പിന്നെ ഒരു സ്കൈ ബ്ലൂ തന്നെയാണ്. നല്ല ഭാഗം നോക്ക്, ഇതാണ് നല്ല ഭാഗം. അതിൻ്റെ ഭാഗം ഇങ്ങനെ മറക്ക്, നല്ല ഭാഗം നോക്ക്. ഇതും ക്രഷിലാണ് വരുന്നത് കേട്ടാ. ക്രഷിൻ്റെ കണ്ട നല്ല മെറ്റീരിയലാണ്.
അടിപൊളി വർക്കുകളാണ് വരുന്നത് കേട്ടോ. ഇതല്ല നല്ല ഭാഗം, ഇത് ചീത്ത ഭാഗമാണ്, ഇത് നല്ല ഭാഗം.
ടേബിളിൻ്റെ മേലെ വെച്ചിട്ട് അങ്ങനെ എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ ശരിക്കും അതിൻ്റെ നല്ല സൂമാക്കിയിട്ട് അതിൻ്റെ ഫുള്ള് കാണും. ഇത് പുറത്ത് ഇങ്ങനെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, സൂമാക്കിയിട്ട് സൂമാക്കാനൊന്നും ശരിക്കും അതിൻ്റെ എന്താ പറയുക ഫ്ലവറൊന്നും ശരിക്കും അങ്ങോട്ട് എനിക്ക് കാണാനില്ല കേട്ടോ. നിങ്ങൾക്ക് കാണാണ്ടാന്ന് അറിയില്ല. ഇതിൻ്റെ ശരിക്കുള്ള എന്താണ് കളറും കണ്ട് ശരിക്കും വ്യക്തമാവണില്ല. ടേബിളിൻ്റെ മേലെ വെച്ചിട്ട് വിരിച്ച് കാണിക്കണത് തന്നെയാണ് അതിൻ്റെ ശരിക്കും അതിൻ്റെ ഇതൊരു എന്താണ് കോട്ടൺ സിൽക്ക് പോലെയുള്ള ഒരു മെറ്റീരിയലാണ് ഇത് കേട്ടോ. ഇതിന് 220 ആണ്. അപ്പോൾ ടേബിളിൻ്റെ മേലെ വെച്ചിട്ട് നല്ല വീഡിയോ ഇങ്ങനെ സൂമാക്കി ചെയ്യുമ്പോഴുള്ള ആ ക്ലിയർ ഇങ്ങനെ എടുക്കുമ്പോൾ ഇല്ല, അതാണ് ഒരു ഇത് വരുന്നത്. ഷിമ്മറല്ല, അത് ക്രഷ് ജോർജറ്റിൽ വരുന്നതാണ് കേട്ടോ. നല്ല ക്രഷ് മെറ്റീരിയലാണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ. പിന്നെ ഇത് ഒരു ഗ്രീനാണ് കേട്ടോ, ഡാർക്ക് ഗ്രീൻ എന്നൊക്കെ പറയില്ലേ. ആ അത് ഇത് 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 അതിന് 600 അല്ല 260, ഇതിന് 290, ഇതിന് 260.
ഇത് ഡാർക്ക് ഗ്രീനാണ്, അല്ല അടിപൊളി ഡാർക്ക് ഗ്രീന്, സൂപ്പർ. ജോർജറ്റിലാണ് വരുന്നത്. ആ സ്റ്റാർട്ടാക്കണേ. ഇത് തല കാണിക്കേ, സ്കാലപ്പുള്ള. ഇത് ലാവൻഡർ കളറാണ് ഇതില്ലേ, ലാവൻഡർ. ആ ഞാൻ എടുത്ത് കാണിച്ചോ.